മലയാളികളുടെ സ്വന്തം ബേപ്പൂർ സുൽത്താൻ എന്ന വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പ്രശസ്തയായ ഒരു നോവലാണ് ബാല്യകാലസഖി. അയൽക്കാരായ മജീദിന്റെയും സുഹ്റയുടെയും കഥയാണ് ബാല്യകാലസഖി. പണക്കാരന്റെ മകനാണ് മജീദ്. സുഹ്റ പാവപ്പെട്ട അടക്ക കച്ചവടക്കാരന്റെയും മകൾ. മജീദ് പഠിക്കാൻ വളരെ മോശമാണ്. ഒന്നും ഒന്നും എത്രയാണെന്ന് അധ്യാപകന്റെ ചോദ്യത്തിന് ഇമ്മിണി വല്യ ഒന്ന് എന്ന് ഉത്തരം പറയാൻ വളരെ മണ്ടൻ. സുഹറ വളരെ മിടുക്കിയാണ് പഠിക്കാൻ. കഥയുടെ അവസാനമോ സുഹറ ദീനം വന്ന് മരിക്കുകയും മജീദ് നാട് വിട്ടുപോവുകയും ചെയ്തു. നായിക നായകന്മാരുടെ കളിത്തമാശയിൽ തുടങ്ങിയ കഥ സങ്കടത്തോടെ അവസാനിച്ചു.